അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ട് ബീട്രൂട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബീട്രൂട്ട് ഫുള്ള് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിന് വേണ്ടിയിട്ട് മൺചട്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊരു രണ്ട് സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ട് വേകുമ്പോഴത്തേക്ക് നമുക്കൊരു തേങ്ങ പൊട്ടിച്ചിട്ട് ചിരണ്ടിയെടുക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങ, പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഇഞ്ചി, കുറച്ച് കടുക്, ഇതൊക്കെ കൂടെ നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാവിടെയും യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് പച്ചടിയിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കട്ടത്തൈരാണെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടിട്ടാൽ മതി. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് പച്ചടി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് പച്ചടി സെറ്റായി വന്നു. ഇനി നമുക്കതിലേക്ക് കടുക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കടായി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് താളിച്ചെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ താളിച്ചെടുത്തത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഐകവാവ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഐകേനോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇരിക്കുന്നത് Beetroot Pachadi. ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
കൊള്ളാം. അമ്മ ഉണ്ടാക്കിയ ബീട്രൂട്ട് പച്ചടി നല്ല രസമുണ്ട്. എനിക്ക് കുറച്ച് ചോറും കൂടെ വേണം.